നമസ്കാരം. ഇന്ന് രാജ്യം പ്രധാനമന്ത്രി NARENDRAMODIയെ വാഴ്ത്തുകയാണ്. പെട്ടെന്നൊരിക്കൽ പ്രധാനമന്ത്രി പദത്തിലേക്ക് നടന്നു കയറിയ നേതാവായിരുന്നില്ല NARENDRAMODI. പ്രധാനമന്ത്രി പദത്തിന് മുമ്പ് മുഖ്യമന്ത്രി പദത്തിലിരുന്ന് ഒരു യഥാർത്ഥ നായകനായിട്ടാണ് അദ്ദേഹം രാജ്യത്തിന്റെ തലവനാവുന്നത്. തുടർച്ചയായി മൂന്നാം തവണയും മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യത്തെ രാഷ്ട്രീയ നേതാവുമായിരുന്നില്ല അന്ന് നരേന്ദ്ര ദാമോദർ ദാസ് മോദി. എന്നാൽ നൂറ്റി എൺപത്തിരണ്ടിൽ നൂറ്റി പതിനഞ്ച് സീറ്റുമായി ഗുജറാത്ത് മുഖ്യമന്ത്രിയായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നിലെ രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ പന്ത്രണ്ടിന് അഹമ്മദാബാദിലെ ജെ പി ചൗക്കിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് അദ്ദേഹം നടത്തിയ പ്രസംഗത്തിന് പ്രത്യേകതകൾ ഏറെയായിരുന്നു. മുൻകാലങ്ങളിൽ താൻ എന്തെങ്കിലും തെറ്റായി ചെയ്തിട്ടുണ്ടെങ്കിൽ ആറ് കോടി ഗുജറാത്തികളോടും മാപ്പ് ചോദിക്കുന്നുവെന്ന് മോദി ആ പ്രസംഗത്തിൽ പറഞ്ഞു. ഈ വിജയം NARENDRAMODIയുടേതല്ല, ആറ് കോടി ഗുജറാത്തികളുടെയും വികസനവും അഭിവൃദ്ധിയും ആഗ്രഹിക്കുന്ന രാജ്യത്തെ ജനങ്ങളുടെ വിജയമാണെന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. എല്ലാത്തിനും ഉപരിയായി ആ പ്രസംഗം പതിവ് ഗുജറാത്തി വിട്ട് ഹിന്ദിയിലായിരുന്നു എന്നതും പ്രത്യേകതയായിരുന്നു. മുഖ്യമന്ത്രി പദത്തിൽ മൂന്നാം തവണയും എത്തിയ NARENDRAMODI ആ യാത്ര പാതിയിൽ നിർത്തി ഡൽഹിയിലേക്ക് വണ്ടി കയറി. രാഷ്ട്രീയ യാത്രയിൽ സ്വന്തമാക്കിയ പാഠങ്ങളും തന്ത്രങ്ങളും കൈമുതലാക്കി ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ നേതാവിന് എത്തിച്ചേരാവുന്ന ഏറ്റവും വലിയ അധികാര പദവിയിലേക്ക് ലക്ഷ്യമുറപ്പിച്ചു. പിന്നീട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ വഴിത്തിരിവായ തെരഞ്ഞെടുപ്പ് ഫലം കുറിച്ച് രണ്ടായിരത്തി പതിനാല് മെയ് പതിനാറിന് ഇന്ത്യയുടെ പതിനാലാം പ്രധാനമന്ത്രിയായി. മുപ്പത്തി ഒന്ന് ശതമാനത്തോളം വോട്ടും ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റും നേടി വ്യക്തമായ ഭൂരിപക്ഷത്തോടെയുള്ള കോൺഗ്രസ് ഇതര പാർട്ടി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നു. രണ്ടായിരത്തി പതിനാലിൽ ഡൽഹിയിലേക്കുള്ള യാത്ര മോദി രണ്ടായിരത്തി പന്ത്രണ്ടിലോ അതിനു മുമ്പോ തുടങ്ങിയിരുന്നു. കോൺഗ്രസോ തുടർച്ചയായി രണ്ട് തവണ യു പി എ സഖ്യത്തിൽ ഭരണത്തിലിരുന്നിട്ടും അതിന്റെ നന്മകളെല്ലാം മറന്നുകളയും വിധമുള്ള തകർച്ച. ഇതിനിടയിൽ എവിടെയോ സ്വയം തുടങ്ങി വെക്കുകയും ചെയ്തു. ദേശസുരക്ഷയിൽ എല്ലായ്പ്പോഴും വൻ പരാജയമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും അധികാരത്തിലെത്തുന്നത് പുൽവാമ ആക്രമണത്തിന് തിരിച്ചടി നൽകിയ അന്തരീക്ഷത്തിൽ കൂടിയാണ്. ദേശസുരക്ഷ എന്ന ഒറ്റ മുദ്രാവാക്യത്തിൽ തന്നെ രണ്ടാമത് മോദി സർക്കാർ അധികാരത്തിൽ വന്നു. രണ്ടായിരത്തി പതിനാലിൽ അച്ചാദിനു വേണ്ടി വോട്ട് ചോദിച്ച B J P രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു തവണ കൂടി അവസരം നൽകാനാണ് ആവശ്യപ്പെട്ടത്. മൂന്നാം വരവിൽ വലിയ ഉറപ്പുകളാണ് മോദിയെ മുൻനിർത്തി B J പിയുടെ ഗ്യാരണ്ടി. B J P തനിച്ച് മുന്നൂറ്റി എഴുപതിലധികം സീറ്റുകൾ, എൻ ഡി എ നാനൂറ് സീറ്റുകളുമെന്ന മൃഗീയ ഭൂരിപക്ഷമാണ് ലക്ഷ്യം. അത് ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ നിഷ്പ്രയാസം നേടാൻ കഴിയും എന്ന് തന്നെയാണ് എ പിയുടെ വിശ്വാസം. കാരണം മോദിയുടെ ഗ്യാരണ്ടിയിൽ ജനങ്ങൾക്ക് അത്രമാത്രം വിശ്വാസമാണ്. കാരണം ഈ കഴിഞ്ഞ പത്തു വർഷത്തിനുള്ളിൽ രാജ്യത്ത് കൊണ്ടുവന്ന വികസനങ്ങൾ ജനങ്ങൾ നേരിൽ കണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് മോദിയുടെ ഗ്യാരണ്ടിയിൽ അവർ ഇത്രമാത്രം വിശ്വാസം അർപ്പിക്കുന്നത്. അതിൽ കോൺഗ്രസുകാർക്ക് ഉറക്കം നഷ്ടമായിട്ട് കാര്യമില്ല. നിങ്ങളിൽ ജനങ്ങൾക്കുണ്ടായിരുന്ന വിശ്വാസം നഷ്ടമായിരിക്കുന്നു. Web desk Tatwamayi News.